Hi all, welcome to Football Arena. FIFA Club World Cup ഇപ്പോൾ അമേരിക്കയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നടന്ന മത്സരത്തിൽ ഇന്റർ മിലാൻ അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റിനെ പരാജയപ്പെടുത്തിയിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു ഇന്റർ മിലാൻ വിജയിച്ചിരുന്നത്. 2 റെഡ് കാർഡുകൾ റിവർ പ്ലേറ്റിന് ഈ മത്സരത്തിൽ വഴങ്ങേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും മറ്റൊരു മത്സരത്തിൽ ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസ് സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഗോൾ രഹിത സമനിലയിലായിരുന്നു സൺഡൗൺ FC അവരെ തളച്ചിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് എല്ലാ ബ്രസീലിയൻ ക്ലബ്ബുകളും ഇപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. Brazil ഇൽ നിന്നും 4 ക്ലബ്ബുകളായിരുന്നു ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. ബോട്ടഫോഗോ, അതുപോലെ തന്നെ ഫ്ലുമിനൻസ്, ഫ്ലമങ്കോ, അതുപോലെ തന്നെ പാൽമിറാസ് എന്നിവരായിരുന്നു 4 ക്ലബ്ബുകൾ. 4 ക്ലബ്ബുകളും അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അതേസമയം Argentina യിൽ നിന്നും 2 ക്ലബ്ബുകൾ യോഗ്യത നേടി. ആ 2 ക്ലബ്ബുകളും ഇപ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താവുകയാണ് ചെയ്തിട്ടുള്ളത്. ബൊക്ക ജൂനിയേഴ്സ് മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്, അവർ പുറത്തായി. അതുപോലെ തന്നെ ഇന്റർ മിലാനോട് പരാജയപ്പെട്ടുകൊണ്ട് റിവർ പ്ലേറ്റും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. 2 അർജന്റീൻ ക്ലബ്ബുകളും ഇപ്പോൾ പുറത്തായി. 4 ബ്രസീലിയൻ ക്ലബ്ബുകളും ഇപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടി എന്നുള്ളതാണ്. ഏതായാലും സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകൾ മികച്ച പ്രകടനമൊക്കെ തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ബ്രസീലിയൻ ക്ലബ്ബുകൾ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഇനി എത്രത്തോളം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.